മരണം അടുത്തിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി എന്തൊക്കെ കൃത്യങ്ങളാണ് അയാളുടെ ബന്ധുക്കൾ ചെയ്യേണ്ടത് എന്ന് ഗരുഡൻ ഭഗവാൻ മഹാവിഷ്ണുവിനോട് ചോദിക്കുകയാണ്. ഭഗവാൻ അതിന് മറുപടി പറയുന്നു. സദ്ഗതി ലഭിക്കുന്നതിനായിട്ട് കർമ്മയോഗത്താൽ ദേഹികൾ ശരീരം ത്യജിക്കേണ്ടി വരുമ്പോൾ ആ ശരീരികളെ മെഴുകി ശുദ്ധമാക്കിയ ഭൂമിയിൽ തിലങ്ങൾ വിതറി ദർഭയും തുളസിയിലയും വിരിച്ച് അതിൽ കിടത്തണം. അടുത്തായി ഗോമയം കൊണ്ട് ശുദ്ധമാക്കിയ ആസനത്തിൽ തിലം, തുളസി, ദർഭ ഇവ വിരിച്ച് വിഷ്ണുപ്രീതി രൂപമായി സങ്കല്പിച്ച് സാളഗ്രാമ സന്നിധിയിൽ വെച്ച് നിർഗളിക്കുന്ന ദേഹി ഉടൻ തന്നെ മോക്ഷമാർഗത്തിലേക്ക് ചരിക്കുന്നു. തുളസിച്ചെടിയുടെ തണലിൽ കിടന്ന് മരിച്ചാൽ പോലും ദാനധർമ്മങ്ങൾ കൊണ്ട് ലഭിക്കാവുന്ന മുക്തിക്കർഹനാകും. തുളസിയുടെ മാഹാത്മ്യം പറഞ്ഞാൽ ഒടുങ്ങുകയില്ല. ആരുടെ വീട്ടുവളപ്പിൽ തുളസി ധാരാളമായി വളരുന്നുവോ തീർത്ഥസമാനമായ ആ വീട്ടിൽ യമദൂതർ കടക്കുന്നതല്ല. തുളസിമാല ധരിച്ചുകൊണ്ട് പ്രാണൻ ത്യജിച്ച ഒരുവനെ സമീപിക്കാൻ യമനും ധൈര്യപ്പെടുന്നില്ല. തിലദർഭ തുളസി ശയ്യയിൽ കിടക്കുന്നവൻ, അങ്ങനെ കിടന്ന് മരിക്കുന്നവൻ പാപിയാണെങ്കിൽ പോലും വിഷ്ണുപദത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. തിലങ്ങൾ ഭഗവാൻ വിഷ്ണുവിൻ്റെ വിയർപ്പിൽ നിന്നും ദർഭ രോമങ്ങളിൽ നിന്നുമാണ് ഉണ്ടായിട്ടുള്ളത്, ഉത്ഭവിച്ചിട്ടുള്ളത്. അതിനാൽ അവയുടെ സ്പർശം ഏറ്റു മരിക്കുന്നവന് സ്വർഗഗതി എളുപ്പമായി വരുന്നു. ദർഭയുടെ വേരിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും അഗ്രഭാഗത്ത് ശിവനും വസിക്കുന്നു. ഒരിക്കൽ ഉപയോഗിച്ച ദർഭയ്ക്ക് നിർമാല്യദോഷമില്ല. നിർമാല്യമാകാത്തത് മന്ത്രം, വഹ്നി, പശു, വിപ്രൻ എന്നിവയാണ്. നീചബന്ധമുള്ള തുളസി, പശു, ചിതയിലെ അഗ്നി ഇവയ്ക്ക് ശുദ്ധിയില്ലാത്തതിനാൽ അഗ്രാഹ്യങ്ങളാണ്. ആസന്ന മരണനെ കിടത്തേണ്ട മണ്ഡലം ഗോമലം കൊണ്ട് മെഴുകി ശുദ്ധമാക്കി തിലദർഭാദികൾ വിരിക്കണമെന്ന് പറഞ്ഞു. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും അഗ്നിയും മറ്റു ദേവന്മാരും ഈ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കും. അതാണ് ശുദ്ധമായി തീർത്ത മണ്ഡലത്തിൻ്റെ മേന്മ. ശ്രാദ്ധം, വിപ്രപൂജ ഇതെല്ലാം മുൻപറഞ്ഞ മാതിരി മണ്ഡലം ഒരുക്കിയിട്ട് വേണം ചെയ്യാൻ. ആതുരാവസ്ഥയിലെത്തിയ മനുഷ്യനെയും ഇപ്രകാരം ശുദ്ധി ചെയ്ത ഭൂമിയിൽ കിടത്തി സാളഗ്രാമത്തിൽ അഭിഷേകിച്ച ജലം കൊടുക്കണം. അപ്പോൾ ആ മനുഷ്യൻ്റെ പാപങ്ങൾ തീർന്ന് വൈകുണ്ഠയാത്രയ്ക്ക് അവകാശിയായി ഭവിക്കും. അതുപോലെ പാപഹരമാണ് ഗംഗാജലം.
മരണസമയം ഗംഗാജലം കുടിച്ചാൽ അത് ആയിരം ചാന്ദ്രായണവ്രതം ആചരിച്ചാലുള്ള ഫലം ലഭിക്കും. ഗംഗാജലപാനം, ഗംഗാനാമസ്മരണം, ഗംഗ എന്ന് നാവുകൊണ്ട് ഉച്ചരിക്കുക, ഇതെല്ലാം മരണസമയം ചെയ്താൽ സുകൃതിയായി ഭവിക്കും. അത് ചെയ്യുന്നവന് പുനർജന്മ ഭയവും വേണ്ട. മൃത്യുപാശമടുത്ത നരൻ ഭാഗവതം വായിച്ചു കേൾക്കുന്നതും പാപവൃത്തിക്ക് ഉപകരിക്കുന്നതാണ്. ഭാഗവത ശ്ലോകങ്ങൾ ശ്രവിച്ച് മരിക്കുന്നവന് ബ്രഹ്മലോകം സംസിദ്ധമാവുന്നു. പുനരാവൃത്തിയും സംഭവിക്കില്ല, പുനർജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. വേദങ്ങൾ, ഉപനിഷത്തുകൾ, ശിവവിഷ്ണു സ്തോത്രങ്ങൾ ഇവ ചൊല്ലിക്കേട്ടുകൊണ്ട് മരണമെങ്കിലും സായുജ്യസിദ്ധിയുണ്ടാകും. മരണകാലം അടുത്തു വരുമ്പോൾ ആഹാരങ്ങൾ കുറയ്ക്കണം. ലൗകിക വിരക്തി സ്വാഭാവികമാണെങ്കിൽ സന്യാസം സ്വീകരിക്കണം. അപ്രകാരം ചെയ്യുന്നവരും വിഷ്ണു ലോകത്തേക്ക് തന്നെയാണ് മരണാനന്തരം പ്രയാണം ചെയ്യുക. ഇവരുടെ പ്രാണൻ മൂർധാവ് ഭേദിച്ചായിരിക്കും പുറത്തു പോവുക. മറ്റുള്ള സുകൃതികളുടെ പ്രാണൻ അവസാനമായി ശരീരം വിടുന്നത് വായ്, നയനം, നാസിക, കണ്ണ് എന്നീ അവയവങ്ങളിലെ സപ്തദ്വാരങ്ങൾ വഴിയാണ്. അധർമ്മികളുടെ പ്രാണൻ പോകുന്നത് താലുരസ്രത്തിൽ അണ്ണാക്കിൽ ചേർന്നിരിക്കുന്ന പ്രാണനും അപാനനും വേർപെട്ട് വായുരൂപത്തിലാവുമ്പോഴാണ്. ആധാരഭൂതനായി ശരീരത്തിൽ കുടിയിരിക്കുന്ന പ്രാണൻ പോയി കഴിഞ്ഞാൽ ശരീരം ഭൂമിയിൽ നിശ്ചേഷ്ടമായി കിടക്കും. ആ ശരീരം കാണുന്നത് തന്നെ കഷ്ടം. അറപ്പും വെറുപ്പും ബന്ധുക്കളിൽ പോലും അത് ഉളവാക്കും. അല്പസമയത്തിനുള്ളിൽ ദുർഗന്ധവും വമിക്കും. ഇത്ര നിന്ദ്യമായ ശരീരത്തെ ജീവനുള്ള കാലത്ത് എത്ര അഭിമാനത്തോടെയാണ് പേറി നടന്നത്. പഞ്ചഭൂതാത്മകമായ മനുഷ്യ ശരീരത്തിൽ നിന്ന് ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം ഇവയെല്ലാം അതാതിൻ്റെ ഉറവിടങ്ങളെ തന്നെ ശരണം പ്രാപിക്കുന്നു. ഇതിൽ മനസ്സിലാകുന്ന എന്താണ്? സർവവ്യാപിയാണ്, സർവസാക്ഷിയായി ശങ്കരനായി സദാ മുക്തനായി ശരീരത്തിൽ കുടിയിരിക്കുന്ന ആത്മാവിന് നാശമില്ല, ശരീരത്തിന് മാത്രമാണ് നാശം സംഭവിക്കുന്നത് എന്നാണല്ലോ. ഒരു ഗൃഹം നഷ്ടമായാൽ ഗൃഹസ്ഥൻ മറ്റൊന്ന് പണിത് അതിൽ വസിക്കും. അതുപോലെ സർവേന്ദ്രിയങ്ങളോടും ചേർന്ന് ശബ്ദസ്പർശാദി വിഷയങ്ങളിൽ ഭ്രമിച്ച് കാമരാഗാദികളോടെ ഇടകലർന്ന് കർമ്മവാസനയാൽ ചെയ്യുന്ന പുണ്യപാപഫലമായി ലഭ്യമാകുന്ന പുതിയ ശരീരങ്ങളിൽ ജീവന്മാർ പ്രവേശിക്കുന്നു.
ധർമ്മതത്വങ്ങൾ ഗ്രഹിച്ച് ധർമ്മമാർഗചാരികളായി പ്രാജ്ഞന്മാരായി കഴിഞ്ഞ മഹാന്മാർ മരിച്ചാൽ, ഭക്തരായവർ മരിച്ചാൽ അവരെ ഉത്തമ സത്യലോകത്തിലേക്ക് യമദൂതർ മനോഹരമായി അലങ്കരിച്ച് സുവർണരഥവുമായി ഉടൻ വന്ന് കാഞ്ചന രത്നാഭരണങ്ങൾ അണിയിച്ച് വിഷ്ണുപദത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവർ ചെയ്ത ദാനധർമ്മങ്ങളുടെ പ്രഭാവത്താൽ അവർ മഹാനുഭാവന്മാരായി ദേവപൂജിതരായും ഭവിക്കുന്നു. ഇങ്ങനെയാണ് ശ്രീമദ് ഗരുഡ മഹാപുരാണത്തിൽ ഗരുഡന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ മഹാവിഷ്ണു പറയുന്നത്. മരണ.